Welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കോലം തിടമ്പ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ എളുപ്പത്തിൽ കാർഡ്ബോർഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്തിറക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് ഞാൻ ഗുരുവായൂരിൽ നിന്ന് മേടിച്ച ഫോട്ടോയാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടേക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ഗുരുവായൂർ അമ്പലം പോയ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഫോട്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ ഈ ഫോട്ടോ നമ്മൾ കോലം എങ്ങനെയാണോ സൈസ് നമ്മൾ ഉദ്ദേശിക്കണത് അതിനനുസരിച്ച് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കലാണ് ഫസ്റ്റത്തെ പണി. ഫോട്ടോയാണ് ശ്രദ്ധിക്കണം കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ളതൊന്ന് വരച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തികേടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് ഉദ്ദേശിക്കുന്നുണ്ട്, കാരണം അത്രയും സ്പേസ് വെറുതെ പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ ചെയ്യണത് ഗുരുവായൂരപ്പൻ്റെ ചുറ്റും ആ പൂക്കളുള്ള രീതിയിൽ തന്നെ കറക്റ്റ് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ തിടമ്പിൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വെട്ടിയെടുക്കാൻ ഉദ്ദേശിക്കണത്. ഇതിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോനെ മേടിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവം ഏതാണോ ആ ദൈവത്തിൻ്റെ ഫോട്ടോ മേടിച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. ഞാൻ നമ്മളെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള വീഡിയോ ഗുരുവായൂരപ്പൻ്റെ കൃഷ്ണൻ്റെ ഒക്കെ സാധനങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗുരുവായൂരപ്പനും കൃഷ്ണനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കൂടുതൽ വീഡിയോസും ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്ത പോലെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഫോട്ടോയൊക്കെ കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് കഴിഞ്ഞു. കറക്റ്റ് തുമ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആ ഷേപ്പിനനുസരിച്ച് തന്നെ വെട്ടിയെടുത്തു. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് കാർഡ്ബോർഡും റെഡ് വെൽവെറ്റും കട്ട് ചെയ്യലാണ്. കാർഡ്ബോർഡ് ഞാൻ കട്ട് ചെയ്യണത് ഈ ഫോട്ടോയുടെ സൈസിൽ നിന്ന് ഒരു 7 സെൻറ്റിമീറ്റർ എക്സ്ട്രാ വെച്ചിട്ടാണ് കാർഡ്ബോർഡ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഞാൻ ആദ്യം കാർഡ്ബോർഡിന് മേലെ ഫോട്ടോ വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ച് പിന്നെ അതിൻ്റെ മേലെ കറക്റ്റ് 7 സെൻറ്റിമീറ്റർ ചുറ്റുഭാഗം മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ കറക്റ്റ് ഷേപ്പിന് വരച്ചെടുത്തത്. അതേപോലെ തന്നെ റെഡ് വെൽവെറ്റും കട്ട് ചെയ്തത്. റെഡ് വെൽവെറ്റ് കാർഡ്ബോർഡിനേക്കാളും 2 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഇട്ടിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അതിങ്ങനെ മടക്കി വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഒന്നും പെർഫെക്റ്റ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ കാർഡ്ബോർഡ് കട്ട് ചെയ്തപ്പോൾ എല്ലാ സൈഡും 7 സെൻറ്റിമീറ്റർ അല്ല ഞാൻ എടുത്തിട്ടുള്ളത്. ഫോട്ടോയുടെ അടിയിലേക്ക് വരുന്ന ഭാഗത്ത് മാത്രം 2 സെൻറ്റിമീറ്റർ, ബാക്കി ചുറ്റും 7 സെൻറ്റിമീറ്റർ. 7 സെൻറ്റിമീറ്റർ എടുക്കാൻ കാരണം എൻ്റെ കയ്യിൽ ഇത്ര വലിയ കാർഡ്ബോർഡ് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കാർഡ്ബോർഡ് കുറച്ചുകൂടി വലുതുണ്ടെങ്കിൽ കുറച്ചും കൂടിയും വലുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കാർഡ്ബോർഡും റെഡ് വെൽവെറ്റും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി റെഡ് വെൽവെറ്റ് കാർഡ്ബോർഡിലേക്ക് ഒട്ടിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അത്യാവശ്യത്തിന് നമ്മൾ ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ വെൽവെറ്റിലേക്ക് ഒട്ടിച്ചെടുത്തു കാർഡ്ബോർഡിൻ്റെ പീസ്. ഇനി ആ എക്സ്ട്രാ വന്നിട്ടുള്ള 2 ഭാഗം കാർഡ്ബോർഡിലേക്ക് തിരിച്ചൊട്ടിക്കലാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കർവിങ് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് വെട്ടിട്ട് കൊടുക്കേണ്ടി വരും, എന്നാലാണ് കറക്റ്റായിട്ട് അത് ഒട്ടുള്ളൂ. അപ്പോൾ ഫെവി ബോണ്ട് ഗ്ലൂവോ ഫെവിക്കോളോ വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കാം. കാരണം എൻ്റെ കയ്യിൽ ഫെവി ബോണ്ട് ഗ്ലൂ കഴിഞ്ഞു, ഇനി എൻ്റെ കയ്യിൽ ഇരിപ്പില്ല. അപ്പോൾ ഞാൻ ബാലൻസ് വന്നിട്ടുള്ളത് കംപ്ലീറ്റ് ഫെവിക്കോളോടാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത്. അങ്ങനെ എക്സ്ട്രാ ഉള്ള 2 സെൻറ്റിമീറ്റർ കംപ്ലീറ്റ് നമ്മൾ തിരിച്ചൊട്ടിച്ച് കഴിഞ്ഞു. ഒട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അതൊന്ന് എടുത്ത് വെക്കണം ഒട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വെക്കണ സമയത്തൊക്കെ അടിയിലുള്ള തുണിയുടെ മേലെ ഒട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് വെച്ചിട്ട് നമ്മുടെ ഫോട്ടോ ഒട്ടിക്കലും ബീഡ്സ് ഒട്ടിക്കലും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫോട്ടോ ഒട്ടിക്കുന്നതിന് മുന്നേ നമ്മൾ മുന്നേ എങ്ങനെയാണോ മെഷർമെൻറ്റ് എടുത്തത് കാർഡ്ബോർഡിൻ്റെ അതേപോലെ ജസ്റ്റ് വീണ്ടും നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ഒന്നുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഫോട്ടോ ഒട്ടിക്കുമ്പോൾ അങ്ങോട്ടും ചെരിഞ്ഞു പോകാതെയും കറക്റ്റ് സെൻറ്ററിലൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഫോട്ടോ വെച്ചതിന് ശേഷം നമ്മൾ മാർക്കർ കൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത്യാവശ്യത്തിന് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കാം ആദ്യം തന്നെ. അതിനുശേഷം ബീഡ്സിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഫോട്ടോ ഒട്ടിച്ച് കഴിഞ്ഞു. ഫോട്ടോ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടുത്ത പണി നമുക്ക് വുളൻ ത്രെഡ് ഒട്ടിക്കാനുള്ള ഭാഗം മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇത്ര കാർഡ്ബോർഡ് ഉണ്ടായിരുന്നുള്ളൂ വലിപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വുളൻ ത്രെഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് 2 സെൻറ്റിമീറ്റർ വിടുന്നുള്ളൂ. അത് തന്നെ ധാരാളമാണ്, അതിന് കൂടുതൽ വിടുന്ന നിർബന്ധമൊന്നുമില്ല. അപ്പോൾ 2 സെൻറ്റിമീറ്റർ ചുറ്റുപുറം ഞാനൊന്ന് മാർക്ക് ചെയ്തു സ്കെയിൽ വെച്ചിട്ട്. അതിനുശേഷം ജസ്റ്റ് ആ കർവിങ് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഈ മാർക്കിംഗ് ആണ് നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ ബോർഡർ ബീഡ്സ് വരുന്നത്. ഇതിന് പുറത്തോട്ട് വുളൻ ത്രെഡാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഇനി അടുത്തത് ബീഡ്സ് ഒട്ടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ബീഡ്സ് നോർമലി ഞാൻ എടുക്കണ പോലെ നെറ്റിപ്പട്ടത്തിൻ്റെ ബീഡ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. സിൽവർ, അതായത് ഫോട്ടോയോട് ചേർന്നിട്ടും പിന്നെ നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത ലാസ്റ്റത്തെ ബോർഡറിലും സിൽവർ ബീഡ്സ് തന്നെയാണ് ഒട്ടിക്കണത്, നോർമൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഉള്ളിൽ ഒട്ടിക്കണത്. അപ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് ഞാൻ മേടിച്ചിട്ടുള്ള ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലവരുടെ ലൊക്കേഷനും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് ഒട്ടിക്കുന്നത് കംപ്ലീറ്റ് കാണിക്കാത്തത് വീഡിയോയുടെ ലെങ്ത് മാക്സിമം കുറയ്ക്കാച്ചിട്ടാണ്. ബീഡ്സ് ഒട്ടിക്കുന്നത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കംപ്ലീറ്റ് കാണിക്കാത്തത്. ഞാൻ ഒരുപാട് ബീഡ്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഒരുപാട് ബീഡ്സ് ഇല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഇത് മേടിക്കാൻ വേണ്ടി തൃശ്ശൂർക്ക് പോകണല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേറെ മേടിക്കാനൊന്നും പോയില്ല. അപ്പോൾ കയ്യിലുള്ള ബീഡ്സ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗോൾഡൊന്നും ഒരുപാട് ഇരിപ്പില്ല. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതേപോലെ സിൽവർ ഒട്ടിക്കാം, പിന്നെ ഉള്ളിൽ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം ഗോൾഡ് വെച്ചിട്ട്. പിന്നെ കുറച്ച് മിറർ ഇരിപ്പുണ്ട്, പിന്നെ കളർ സ്റ്റോണും കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇതിൻ്റെ വർക്ക്. അപ്പോൾ അങ്ങനെ ആ രണ്ട് സിൽവർ ബീഡ്സും ഒട്ടിച്ചതിൻ്റെ ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു പൂ പോലത്തെ ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഒരു ഗോൾഡ് ബീഡ്സ് ഉള്ളിൽ വെക്കാം, പിന്നെ അതിൻ്റെ ചുറ്റും ഗോൾഡ് ബീഡ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ താഴത്തെ രണ്ട് അറ്റത്തും പിന്നെ ഏകദേശം സെൻട്രലായിട്ടും രണ്ട് സൈഡിൽ, പിന്നെ ഏറ്റവും ടോപ്പിൽ ആ കിരീടത്തിൻ്റെ മേലെയായിട്ടും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ബാലൻസ് വരുന്ന ഭാഗത്ത് എൻ്റെ കയ്യിൽ സർക്കിൾ ഷേപ്പ് മിറർ ഇരിപ്പുണ്ട് ചെറുത്, അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ വരുന്ന ഗ്യാപ്പിൽ എൻ്റെ കയ്യിൽ ഗ്രീൻ കളറ് ചെറിയ സ്റ്റോൺ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതെല്ലാതും ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കണത്. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇതിൻ്റെ ഇതുപോലത്തെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. മയിൽപ്പീലി നെറ്റിപ്പട്ടം, ആലവട്ടം, പിന്നെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് പോലത്തെ ഒരു ഫോട്ടോ വെച്ചിട്ടൊരു നെറ്റിപ്പട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ഇതിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് എടുപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ സിൽവർ ബീഡ്സ് ഒട്ടിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഗോൾഡ് കളർ ബീഡ്സ് ഒരു ഫ്ലവർ പോലെ ഒട്ടിച്ച് കഴിഞ്ഞു. പിന്നെ റൗണ്ട് കളർ മിററും ഒട്ടിച്ച് കഴിഞ്ഞു. അതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഗ്രീൻ കളർ സ്റ്റോണാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതും ഏകദേശം ഒട്ടിച്ച് കഴിയാറായി. അപ്പം ഇനി നമുക്ക് വുളൻ ത്രെഡിൻ്റെ പണിയാണ് ബാലൻസ് ഉള്ളത്. വുളൻ ത്രെഡ് ഞാൻ എടുത്തിട്ടുള്ളത് ഗ്രീനും റെഡും ആണ്. അത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു തെച്ചിപ്പൂവും തുളസിയും അതിൻ്റെ ഒരു കോമ്പിനേഷൻ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വുളൻ ത്രെഡും ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വുളൻ ത്രെഡ് ഞാൻ ചുറ്റുന്നതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടാതെ മാക്സിമം ടൈമിൻ്റെ ഉള്ളിൽ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. പിന്നെ ഫുള്ള് സ്പീഡിൽ കാണിച്ച് പോലും. പിന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതൊക്കെയാണെങ്കിൽ നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമെന്നും പറയണത് വീഡിയോയുടെ ലെങ്ത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. വുളൻ ത്രെഡും നമ്മൾ ചുറ്റിയെടുത്തു, ലെങ്ത് കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കി. അപ്പോൾ അതിനുശേഷം ലെങ്ത്തൊക്കെ ഓക്കെയാണ്. പിന്നെ ലെങ്ത് ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല ഡിഫറൻറ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ ഒട്ടിച്ചു വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ചിട്ട് നമ്മൾ മുന്നേ ആ വുളൻ ത്രെഡ് ചുറ്റിയതെന്നൊന്ന് വലിച്ചു വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാണ് ഞാൻ ചെയ്യണത്. വുളൻ ത്രെഡ് ഞാൻ ഒട്ടിച്ചത് ഫെവി ബോണ്ട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഫെവി ബോണ്ട് ഞാൻ കുറച്ച് അതിലുണ്ടായിരുന്നത് കുറച്ച് ബാലൻസ് വെച്ച്, കാരണം വുളൻ ത്രെഡ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഫെവിക്കോൾ വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ബാക്കി ബീഡ്സ് എല്ലാതും ഫെവിക്കോൾ വെച്ച് കഴിഞ്ഞാൽ നിൽക്കും, പക്ഷേ വുളൻ ത്രെഡിൻ്റെ കാര്യം എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫെവി ബോണ്ട് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു വുളൻ ത്രെഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ത്രെഡ് എന്തെങ്കിലും, ഒരു നൂലെന്തെങ്കിലും കൊടുക്കാം, ചരട് പോലെ എന്തെങ്കിലും കൊടുക്കാം ബാക്കിൽ. ഞാനിത് ഡയറക്റ്റ് ഡബിൾ സൈഡ് ടാപ്പ് ഇതിൻ്റെ മേലെ ഒട്ടിക്കാം, എന്നിട്ട് ചുമരിൻ്റെ മേലെ ഡയറക്റ്റ് ഒട്ടിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഹാങ്ങിങ്ങിനൊന്നും ചെയ്യാഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു ഫോട്ടോ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു തിടമ്പ് ഉണ്ടാക്കിയെടുക്കുക നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഡൗട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഡിസൈനുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് വെച്ചെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാൻ എൻ്റെ ഉള്ള ബീഡ്സ് വെച്ചിട്ട് പിന്നെ എനിക്ക് എങ്ങനെയാണോ ചെയ്യാൻ തോന്നുന്നത് അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വുളൻ ത്രെഡും ഇതിൻ്റെ ഉള്ളിലത്തെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതേപോലെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കാണണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.